ലെബനോനിൽ ഹിസ്ബുള്ളയുമായിട്ടുള്ള വെടിനിർത്തലുകൾ കരാറുകൾ ഉണ്ടായതിനു ശേഷം ഇസ്രായേൽ വലിയ രീതിയിലുള്ള ഒരു റിലാക്സേഷനാണ് ഈ സംഘർഷമുഖത്ത് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ അതിന് വിപരീതമായ സംഭവങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് യമനിലെ അൻസാറുള്ള വീണ്ടും ജാഫ മേഖലയെ ലക്ഷ്യമാക്കി, അതായത് ഇസ്രായേൽ അധിനിവേശ ഫലസ്തീനിലെ ഇസ്രായേലിന്റെ ജാഫ മേഖലയെ ലക്ഷ്യമാക്കി ഫലസ്തീൻ 2 എന്നുള്ള അവരുടെ ഹൈപ്പർസോണിക് മിസൈലുകൾ യമനിലെ അൻസാറുള്ള ഹൂത്തികൾ വിക്ഷേപിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ. അതായത് അവരുടെ ടാർഗറ്റുകൾ അവർ അച്ചീവ് ചെയ്തു എന്നാണ് ഇത് വ്യക്തമാക്കുന്നുള്ളത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ, ഇതിന്റെ നാശനഷ്ടങ്ങൾ എന്താണെന്നുള്ളത് ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ഏതായാലും തങ്ങളെ ഇത്തരത്തിൽ ഇസ്രായേലിന്റെ ഒരു പ്രധാനപ്പെട്ട നഗരത്തെ തന്നെ ലക്ഷ്യമാക്കി ഇത്തരമൊരു ആക്രമണം നടത്തിയതായിട്ട് അൻസാറുള്ള വ്യക്തമാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്നുള്ളത്, 3 അമേരിക്കൻ കപ്പലുകളെ, അതായത് ഈ ചെങ്കടലിലുള്ള അമേരിക്കൻ കപ്പലുകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് അൻസാറുള്ള വീണ്ടും ആക്രമണം നടത്തിയിരിക്കുന്നതാണ്. ഇത് തീർച്ചയായും ഈ ഒരു സാഹചര്യത്തിൽ വളരെ നിർണായകമാണ്. കാരണം ഈ ഒരു യുദ്ധത്തിന്റെ സാഹചര്യം എന്നുള്ളത് അത് ഇസ്രായേലിൽ നിന്നും ഫലസ്തീനിൽ നിന്നും മാറി, ഗസയിൽ നിന്നും മാറി ഇസ്രായേലിലേക്ക്, സിറിയയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സമയത്താണ് ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നത്. അതായത് ഇത്തരമൊരു സിറിയൻ സംഘർഷവുമായി മറ്റുള്ള രാജ്യങ്ങൾ അല്ലെങ്കിൽ കക്ഷികൾ അതിൽ എൻഗേജ്ഡ് ആയപ്പോൾ ഈ അൻസാറുള്ള എന്ന യമനിലെ ഹൂത്തികൾ ഇതുവരെയും അവരുടെ പ്രഖ്യാപിത നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുവെന്നാണ്. അതായത് ഏതെങ്കിലും രീതിയിൽ ഗസയെ ഒറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ഫലസ്തീനികളെ ഒറ്റപ്പെടുത്താനോ തങ്ങൾ തയ്യാറല്ല എന്നും ഈ യുദ്ധമുഖത്ത്, ഈ സംഘർഷമുഖത്ത് ഞങ്ങൾ സജീവമായി ഇടപെടുന്നുവെന്നും ഇസ്രായേലുമായിട്ടുള്ള സംഘർഷങ്ങൾ അവസാനിപ്പിക്കണമെങ്കിൽ ഗസയിൽ സമാധാനം കൊണ്ടുവരണമെന്നുള്ള അവരുടെ നിലപാടുകൾ ഉറച്ചു നിൽക്കുകയാണ് ഹൂത്തികൾ എന്നുള്ളതാണ് ഇത് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ആക്രമണത്തിന്റെ തുടർച്ചയെന്നോണം അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇത്തരത്തിലുള്ളതാണ്. ഏതെങ്കിലും രീതിയിലുള്ള സമാധാന ശ്രമങ്ങൾ ഉണ്ടാവണമെങ്കിൽ അത് ഗസയിൽ നിന്നും ഉണ്ടാവണമെന്നും അല്ലാത്ത പക്ഷം ഇസ്രായേലിനെ ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത് തുടരുമെന്നാണ് ഈ യമനിലെ അൻസാറുള്ള വ്യക്തമാക്കുന്നുള്ളത്. അതോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത്, ഹിസ്ബുള്ളയുടെ വെടിനിർത്തൽ കരാറുകൾ ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ നിരവധി തവണ, 8ഓളം തവണ ലെബനനിലേക്ക് ആക്രമണം നടത്തി എന്നുള്ളതാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം അതിനൊരു മറുപടി ഉണ്ടായിരിക്കുകയാണ്. ഹിസ്ബുള്ളയും ഇസ്രായേലിന്റെ ഒരു സൈനിക കേന്ദ്രത്തെ വീണ്ടും ആക്രമിച്ചിരിക്കുകയാണ്. അഥവാ ഈ ഒരു സമാധാന ഉടമ്പടികൾ, താൽക്കാലികമായ വെടിനിർത്തലുകൾ ഉണ്ടായതിനു ശേഷം ഇസ്രായേൽ അതിനെ വകവെക്കാൻ തയ്യാറാവാതെ കൃത്യമായിട്ട് ലെബനനിൽ ആക്രമണങ്ങൾ നടത്തി. അതിനു മറുപടി എന്നോണം ഹിസ്ബുള്ളയും വീണ്ടും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇസ്രായേലിന്റെ ഒരു പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രങ്ങളെയാണ് ഈ ഹിസ്ബുള്ള ആക്രമിച്ചത്. ഇത് പരിമിതമായ ആക്രമണമാണ് ഇരു രാജ്യങ്ങളും അല്ലെങ്കിൽ ഇരു സംഘങ്ങളും പരസ്പരം നടത്തിയിരിക്കുന്നത്. ഇതിന്റെ ബാക്കി കാര്യങ്ങൾ അതിനുശേഷം ഇസ്രായേൽ വീണ്ടും ആക്രമണം നടത്തി എന്നുള്ള വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഏതെങ്കിലും രീതിയിലുള്ള സമാധാന ശ്രമങ്ങൾക്ക് ഹിസ്ബുള്ള വിഘാതമായി നിന്നാൽ തങ്ങൾ ലെബനനെ അടിച്ചമർത്തുമെന്നുള്ള രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും വന്നിട്ടുണ്ട്. പക്ഷേ ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഫലസ്തീൻ വിഷയത്തിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഇസ്രായേലുമായിട്ടുള്ള കരാറുകൾ ഒരിക്കലും ഇസ്രായേൽ ഇതിനു മുമ്പ് മുഖവിലെടുക്കാൻ തയ്യാറായിട്ടില്ല എന്നതാണ് ഇസ്രായേലിന്റെ ചരിത്രം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ള ഈ ഒരു അവർ ഏതു സമയത്തും ഇത്തരം കാര്യങ്ങളിൽ അലർട്ടായി നിൽക്കുകയും ഇത്തരം ഒരു ആക്രമണം ഉണ്ടായാൽ തിരിച്ചടിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കി തന്നെയാണ് നിൽക്കുന്നത് എന്നതാണ് ഇത് വ്യക്തമാക്കുന്നുള്ളത്. അതോടൊപ്പം തന്നെ ഇതിൽ മറ്റൊരു കാര്യങ്ങൾ, സുരക്ഷാ വീഴ്ചകൾ സംഭവിച്ചിട്ടുള്ളത് തായ്ലൻഡിൽ നിന്നാണ്. അതായത് ഗസയിൽ നിന്നും തായ്ലൻഡിലേക്ക് പോയ അല്ലെങ്കിൽ ഇസ്രായേലിൽ നിന്നും തായ്ലൻഡിലേക്ക് പോയ ഒരു ഇസ്രായേലി സൈനികനെ അവിടെ വെച്ച് ഒരാക്രമണം നടന്നിരിക്കുകയാണ് അദ്ദേഹത്തിനെതിരെ. കാരണം അദ്ദേഹം ഗസ യുദ്ധത്തിൽ പങ്കെടുത്ത ആളാണ്, ഫലസ്തീനികളെ കൂട്ടക്കൊല ചെയ്തതിൽ പങ്കെടുത്ത ആളാണ് എന്നതാണ്. ഇത് ലോകത്തെമ്പാടുമുള്ള സുരക്ഷാ വീഴ്ചകളുടെ ബാക്കി പത്രമാണ്. അതായത് ഇസ്രായേലികൾക്ക് നേരെ, പ്രത്യേകിച്ചും ഈ ഒരു യുദ്ധമുഖത്ത് അല്ലെങ്കിൽ ഇസ്രായേലി സൈനിക സേവനം അനുഷ്ഠിച്ച ആളുകൾക്ക് നേരെയൊക്കെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരം ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നേരത്തെ നെതർലാൻഡ്സിൽ ഇത്തരം കാര്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ തായ്ലൻഡിലും ഇത്തരം കാര്യം റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. UAE-യിലും അത്തരമൊരു സുരക്ഷാ സംഭവം കഴിഞ്ഞ ആഴ്ച സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ലോകത്തെമ്പാടുമുള്ള ഇസ്രായേലി സൈനിക വിഭാഗത്തിന് അല്ലെങ്കിൽ ഇസ്രായേലികൾക്ക്, ജൂത കുടിയേറ്റക്കാർക്കൊക്കെ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും രീതിയിലുള്ള തങ്ങളുടെ ഐഡന്റിറ്റികൾ വെളിവാക്കുന്ന കാര്യങ്ങൾ ലോകത്ത് കാണിക്കാൻ പാടില്ല എന്നും ലോകത്ത് ഏത് രാജ്യത്ത് പോകുമ്പോഴും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും ഇസ്രായേലി സർക്കാർ തന്നെ ഔദ്യോഗികമായി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഗസയിൽ ഇപ്പോഴും സ്ഥിതിഗതികൾ അതീവ ദുഷ്കരമായി തുടരുകയാണ്. അഥവാ അവിടെയുള്ള മുഴുവൻ എക്യുപ്മെന്റുകളെയും ഐക്യരാഷ്ട്രസഭയുടെ സഹായങ്ങളെയും ഇസ്രായേൽ കടത്തിവിടാതിരിക്കുകയും രൂക്ഷമായ വ്യോമാക്രമണങ്ങൾ അവിടെ തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ദിവസം 4 ഇസ്രായേലി സൈനികർക്ക് ഗുരുതരമായി പരിക്കേൽപ്പിക്കുന്ന സാഹചര്യവും 2 ഇസ്രായേലി സൈനികരെ അവിടുത്തെ ഗസയിലെ യുദ്ധമുഖത്ത് കൊലപ്പെടുത്താനോ ഹമാസിനും സാധിച്ചിട്ടുണ്ട്. അഥവാ ഇപ്പോഴും ഈ സംഘർഷ മേഖലയിൽ ഹമാസ് കാര്യക്ഷമമായി തന്നെ ഗസയിൽ ഇടപെടുന്നു എന്നാണ് ഇത് വ്യക്തമാക്കുന്നുള്ളത്. നേരത്തെ ഹിസ്ബുള്ളയുമായിട്ടുള്ള ഒരു കരാറുണ്ടാക്കിയതിലൂടെ ഇസ്രായേൽ കൂടുതൽ രൂക്ഷമായ ആക്രമണങ്ങൾ ഗസയിലേക്ക് നടത്തുമെന്നുള്ള അത്തരം കാര്യങ്ങൾ ഉണ്ടായിരുന്നു, അത്തരം കാര്യങ്ങളും വിവരങ്ങളും പുറത്തു വന്നിരുന്നു, അത്തരം അനുമാനങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നും വിഭിന്നമായ കാര്യങ്ങൾ ഗസയിൽ ഹമാസ് ഒറ്റയ്ക്ക് തന്നെ, അതായത് ഈ ഒരു പോരാട്ടമുഖത്ത് ഈ ആദ്യം മുതൽ ഉണ്ടായിരുന്ന ഹമാസ് എന്നുള്ള ഫലസ്തീന്റെ പ്രമുഖമായ പ്രസ്ഥാനം ഇപ്പോഴും കനത്ത ചെറുത്തുനിൽപ്പിലൂടെ ഇസ്രായേലിനെ നേരിട്ട് കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഇത് വ്യക്തമാക്കുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു വർഷത്തിൽ കൂടുതലായിട്ട് എല്ലാവിധ ഉപരോധങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ആക്രമണ രീതിയാണ് നടത്തുന്നുള്ളതെങ്കിൽ പോലും ഇപ്പോഴും ഹമാസിനെ കീഴ്പ്പെടുത്താൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. എന്നില്ല അതിനിടയിലുണ്ടായ നിർണായക പ്രഖ്യാപനം എന്നുള്ളത് ഭീഷണി സ്വരത്തിലൂടെ ഡൊണാൾഡ് ട്രംപിന്റെ ഒരു പ്രഖ്യാപനം ഉണ്ടായിരിക്കുകയാണ്. അഥവാ ജനുവരി 20-ന് ഞാൻ അധികാരമേൽക്കുമെന്നും ആ അധികാരമേറ്റാൽ ഒരൊറ്റ ബന്ദിയെയും ഹമാസിന്റെ കയ്യിൽ ഉണ്ടായിരിക്കരുതെന്നും അതിനു മുമ്പ് തന്നെ ബന്ദികളെ മുഴുവനും വിട്ടയക്കണമെന്നും അല്ലാത്ത പക്ഷം പശ്ചിമേഷ്യ മൊത്തം ഞാൻ നരകമാക്കി മാറ്റുമെന്നുമാണ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. വലിയ ഭീഷണി സ്വരത്തിലുള്ള വലിയ ആക്രമണ സ്വരതയുള്ള ഇത്തരം പ്രഖ്യാപനങ്ങൾ വലിയ ഭീതിയാണ്, വലിയ അരക്ഷിത അവസ്ഥയാണ് ഈ ബന്ദികളെ അടക്കം ബാധിച്ചിരിക്കുന്നത്. കാരണം 101ഓളം ബന്ദികളാണ് ഇപ്പോൾ ഹമാസിന്റെ കയ്യിലുള്ളത് എന്നാണ് വ്യക്തമാക്കുന്നുള്ളത്. അതായത് ഇപ്പോൾ വ്യക്തമായിട്ടുള്ള കണക്കുള്ളത് 101 ബന്ദികൾ ഇപ്പോൾ ഹമാസിന്റെ കയ്യിൽ ബാക്കിയുണ്ട് എന്നാണ്. എങ്കിൽ അത്തരം ഒരു ബന്ദികൾ തങ്ങളുടെ പൗരന്മാരായ 100ഓളം ആളുകളെ ഒരു വർഷത്തിന് ശേഷവും തിരിച്ചു കൊണ്ടുവരാൻ കഴിയാതെ അതിന് രീതിയിൽ ഏതെങ്കിലും രാഷ്ട്രീയ പരിഹാരങ്ങളും ചർച്ചകൾ നടത്തുന്നതിന് പകരം അവിടങ്ങളിൽ തന്നെ ബോംബ് വർഷം നടത്തി അവരെ അടക്കം കൊലക്ക് കൊടുക്കുന്ന ഒരു പണിയാണ് ബെഞ്ചമിൻ നെതന്യാഹു നടത്തുന്നത് എന്ന് വിമർശനം ഇസ്രായേലിലും ഈ ബന്ദികളുടെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം മുമ്പ് തന്നെ ഉണ്ടായിട്ടുള്ളതാണ്. അതിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ ഇസ്രായേലിൽ ഉണ്ടായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അതിനിടയിലാണ് ഇത്തരം ഒരു ഭീഷണി സ്വരം അല്ലെങ്കിൽ അത്തരം ഒരു കാര്യം അമേരിക്കയുടെ വരാൻ പോകുന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അഥവാ ഇത് കൂടുതൽ രക്തരൂക്ഷിതമായ കാര്യങ്ങൾക്ക് പോകുമോ എന്നുള്ള ആശങ്ക സൃഷ്ടിക്കുന്നതാണ് ഇത്തരം പ്രഖ്യാപനങ്ങൾ എന്നുള്ളത്. എന്നാൽ ഇപ്പോൾ തന്നെ ബെഞ്ചമിൻ നെതന്യാഹു ഈ ബന്ദികളെ കൊണ്ടുവരുന്നതിൽ വീഴ്ച വരുത്തി എന്നുള്ള വലിയ വിമർശനങ്ങൾ ഇസ്രായേലി ജനതയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഈ ഓരോ ദിവസവും ഇസ്രായേൽ പ്രൊട്ടസ്റ്റുകൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ബന്ദികളെ തിരിച്ചു കൊണ്ടുവരണമെന്നാണ് അവരുടെ പ്രമുഖമായ ആവശ്യം എന്നുള്ളത്. പക്ഷെ ഇവിടെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത്, ഏതെങ്കിലും രീതിയിലുള്ള സമാധാന ചർച്ചകൾക്ക് ബന്ദികളെ തിരിച്ചു കൊണ്ടുവരുവാനുള്ള ശ്രമങ്ങൾ ഇതുവരെയും ബെഞ്ചമിൻ നെതന്യാഹു എന്നുള്ള പ്രധാനമന്ത്രി ഇസ്രായേലിന് വേണ്ടി ചെയ്തിട്ടില്ല എന്നതാണ്. അഥവാ ഹമാസിന്റെ കയ്യിൽ 101ഓളം ബന്ദികൾ ഉണ്ടായിരിക്കുന്ന സാഹചര്യത്തിലാണ് അവിടെ ഗുരുതരമായ ബോംബ് വർഷങ്ങളടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുന്നുള്ളത്. അഥവാ ഇതേ ബന്ദികളുടെ ജീവൻ തന്നെ അപകടത്തിലാക്കുന്ന പണിയാണ് ഒരു വർഷത്തിൽ കൂടുതലായി ബെഞ്ചമിൻ നെതന്യാഹു തുടരുന്നുള്ളത്. ലോകത്തിലെ ഏത് രാജ്യമെടുത്താലും തങ്ങളുടെ പൗരന്മാർക്ക് അവരൊരു വില കൽപ്പിക്കാറുണ്ട്. ഏതെങ്കിലും രീതിയിലുള്ള ഉപാധികൾ ഉണ്ടായാൽ, ഇത്തരം സംഘങ്ങളിൽ അടുത്തു നിന്നും ഉപാധികൾ ഉണ്ടായാൽ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും ചെയ്യുന്ന കാര്യം എന്നുള്ളത് അതിന് ഏതെങ്കിലും രീതിയിൽ ചർച്ചകൾ നടത്തി മധ്യസ്ഥർ മുഖേന ഒരു പരിഹാരങ്ങൾ ഉണ്ടാക്കുക, ഏതെങ്കിലും രീതിയിലുള്ള അവരാവശ്യപ്പെടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് തങ്ങളുടെ പൗരന്മാരെ സുരക്ഷിതമായി കൊണ്ടുവരിക എന്നുള്ള രാജ്യമാണ് ഓരോ കാര്യമാണ് ഓരോ രാജ്യവും സ്വീകരിക്കാറുള്ളത്. എന്നാൽ ഇസ്രായേൽ ഇപ്പോഴും അത്തരം കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, തങ്ങളുടെ പൗരന്മാരെ കൊലക്ക് കൊടുത്തിരിക്കുകയാണ് സത്യം പറഞ്ഞാൽ. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ആക്രമണങ്ങളാണ് അവിടെ നടത്തിയാൽ സ്വാഭാവികമായിട്ടും അവരുടെ ഈ 101 ബന്ദികളും കൊല്ലപ്പെടുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത്തരം കാര്യം സംഭവിച്ചാൽ അത് വലിയ രീതിയിലുള്ള പ്രത്യാഘാതമാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാക്കുക. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും രീതിയിലുള്ള സമാധാന ശ്രമങ്ങൾ ഇനിയും നടത്താതെ ഈ ഒരു ആക്രമണം തുടർന്നു കൊണ്ടിരിക്കുന്ന രീതി വരും ദിവസങ്ങളിൽ ഇസ്രായേലിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.